ജ്വല്ലറി ഉടമയെ ഭീഷണിപ്പെടുത്തി സ്വർണം തട്ടിയെടുത്തു എന്ന പരാതിയിൽ മുൻ MLA Mathew Stephen അടക്കം മൂന്ന് പേർക്കെതിരെ കേസ്. മാത്യു സ്റ്റീഫൻ, ജിജി, സുബൈർ എന്നിവരെ പ്രതികളാക്കി തൊടുപുഴ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. സ്വർണം വാങ്ങി പണം നൽകാതെ മുങ്ങിയത് ചോദ്യം ചെയ്തപ്പോൾ ഭീഷണിപ്പെടുത്തുകയും വ്യാജ പരാതി നൽകുകയും ചെയ്തുവെന്നാണ് പരാതിയിൽ പറയുന്നത്.
തൊടുപുഴയിലെ ജുവലറി ഉടമയിൽ നിന്ന് 10 ലക്ഷം രൂപയുടെ സ്വർണം കടമായി വാങ്ങിയ ശേഷം പണം നൽകിയില്ലെന്നാണ് പരാതി. കോതമംഗലം, തൊടുപുഴ എന്നിവിടങ്ങളിലടക്കം ബ്രാഞ്ചുകളിലുള്ള ജുവലറിയിലാണ് ഇവർ തട്ടിപ്പ് നടത്തിയത്. ജനുവരി 17-ന് മുൻ MLAയും ജിജിയും സുബൈറും ജുവലറിയുടെ തൊടുപുഴ ശാഖയിലെത്തി. നിർധന കുടുംബത്തെ സഹായിക്കാൻ 1,69,000 രൂപയുടെ സ്വർണം കടമായി നൽകണമെന്നാവശ്യപ്പെട്ടു. മുൻ MLA എന്ന നിലയ്ക്ക് ജുവലറി ഉടമ സ്വർണം നൽകുകയും ചെയ്തു. 2 ചെക്ക് ലീഫുകൾ ഇതിന് ഗ്യാരണ്ടിയായി നൽകി. പണം ലഭിക്കാതെ വന്നതോടെ ജുവലറി ഉടമ സമീപിച്ചപ്പോൾ 2 ലക്ഷം രൂപ നൽകി. പിന്നീട് 10 ലക്ഷം രൂപയുടെ സ്വർണം വേണമെന്നാവശ്യപ്പെട്ട് ജനുവരി 27-ന് ജിജിയും കൂട്ടാളികളും വീണ്ടും എത്തി. എന്നാൽ ഇതിന് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ജിജി ജുവലറി ഉടമയുടെ പേരിൽ പരാതി കൊടുത്തു. പരാതി പിൻവലിക്കണമെങ്കിൽ പണമോ സ്വർണമോ വേണമെന്ന് ഇവർ ഭീഷണിപ്പെടുത്തി. ഇതോടെ 10 ലക്ഷം രൂപയുടെ സ്വർണം കടമായി വീണ്ടും നൽകി. എന്നാൽ ഇതിന്റെ പണം ആവശ്യപ്പെട്ടപ്പോൾ ഭീഷണിപ്പെടുത്തുകയും വീണ്ടും ജുവലറി ഉടമയ്ക്കെതിരെ ജിജി പരാതി നൽകുകയും ചെയ്തു. ഇതോടെയാണ് തട്ടിപ്പാണെന്ന് ജുവലറി ഉടമ മനസ്സിലാക്കുന്നത്. തുടർന്ന് ഇവർക്കെതിരെ തൊടുപുഴ പോലീസിൽ പരാതി നൽകി. എന്നാൽ നിർധന കുടുംബത്തെ സഹായിക്കാൻ 1,69,000 രൂപയുടെ സ്വർണം താൻ കടമായി വാങ്ങി നൽകിയെന്നും മറ്റു കാര്യങ്ങൾ അറിയില്ലെന്നുമാണ് മുൻ MLA Mathew സ്റ്റീഫന്റെ പ്രതികരണം. അതേസമയം മുക്കുപണ്ടം പണയം വെച്ച് തട്ടിയ കേസിൽ സുബൈർ, ജിജി എന്നിവർ നിലവിൽ റിമാൻഡിലാണ്. സുബൈറിനും ജിജിക്കുമെതിരെ പലയിടങ്ങളിലും പരാതിയുണ്ട്. ജനാധിപത്യ സംരക്ഷണ സമിതി പ്രവർത്തകർ കൂടിയാണ് പ്രതികൾ. Reporter, Idukki.